ടി വി അല്ല, ഗൂഗിൾ ടി വി ആണ്.
ഗൂഗിൾ ടി വി അല്ലേ?
ഹേയ് ഗൂഗിൾ എന്ന പുതിയ ബ്രാൻഡാണ്.
ഫ്രെയിംലെസ് അല്ലേ? ഹെയിം എന്ന് പറഞ്ഞ കമ്പനിയാ. One year warranty, two ഇയറോ നാല് വർഷം വാറണ്ടി ആണോ?
നാല് വർഷം നാല് വർഷം I ത്രീയിൽ I ഫൈവിലൊക്കെ വരുന്നുണ്ട്.
I ത്രീയിൽ I ഫൈവിലോ ഡെൽ ഉണ്ട്, എച്ച് പി ഉണ്ട്, ലെനോവ ഉണ്ട്.
ഒക്കെ എച്ച് പി ഉണ്ട്, ലെനോവ ഉണ്ട്, എല്ലാ കളക്ഷനും ഉണ്ട്.
ഇതൊക്കെ ഏകദേശം റേറ്റ് എങ്ങനെ വരും?
നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് പതിനെട്ടായിരം രൂപ പ്രൈസ്, അൺലിമിറ്റഡാ ഐഫോണ്.
എന്റെ അമ്മോ, ഐഫോണിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ. ഇതൊക്കെ ഐഫോണാ?
നിങ്ങളെ വീഡിയോയിൽ ഐഫോൺ ഇല്ല ഐഫോൺ ഇല്ല അതൊക്കെ കമന്റ് ഇല്ലേ, അതാക്കണം തീർന്നു തരാം.
ഒരുപാട് കംപ്ലൈന്റ്സ് ഉണ്ടായിരുന്നു. എന്റെ അമ്മോ, തേർട്ടീൻ ഫോർട്ടീൻ ഒക്കെ ഉണ്ടല്ലോ.
എക്സ് ആർ ഇലവന് ഇനി ഈ കൗണ്ടറിൽ ഇതാക്കണം.
എക്സ് ലെവന് ഇതൊക്കെ ഐഫോൺ അല്ലേ?
ഇവിടേക്ക് വന്ന ഇവിടെ ഐഫോൺ ഉണ്ട്. ഇതാ ഓഫേഴ്സ് പറയാം.
ഓഫേഴ്സ് എങ്ങനെയാ?
അതാക്കണം നമ്മൾ ഇതാക്കണം. ഇവിടെ ഗിഫ്റ്റ് നമ്മളെ സ്ഥിരം പോലെ ഒരുപാട് ഗിഫ്റ്റാണ്.
പെട്ടി കണക്കിന് ഗിഫ്റ്റ് ഉണ്ടല്ലോ.
അതെ, മൊബൈൽ ഫോണോ അല്ലെങ്കിൽ നമ്മൾ സ്മാർട്ട്
അയ്യോ, എന്താ അത്?
ചെലവായി എന്തല്ല ഒന്നുമില്ല.
എന്താ പരിപാടി?
നമ്മള് ഓണത്തിന് ഒരുപാട് ഓഫർ ഉണ്ട്.
ആ,
പ്രൊഡക്റ്റിന്റെ കൂടെ ഗിഫ്റ്റ് ഒക്കെ ഓരെ എങ്ങനെ ഈ മയത്ത് കൊണ്ടുപോകാന്നുള്ള ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്.
ഇതെന്താ ബുക്കൊക്കെ? ഇതൊന്ന് കുത്തിക്കോട്ടെ.
ഓഫർ എന്താണ്?
ഒരു വലിയ ബുക്കുണ്ടല്ലോ.
ഫുൾ ഓഫറാണ് ഈ പ്രാവശ്യം ഓണത്തിന്.
ആണോ?
യെസ്, ഒരുപാട് കാറ്റഗറി, ഒരുപാട് ഓഫർ.
ആണോ?
അതാണ് blishoper ഈ ഓണത്തിന് നിൽക്കുന്നത്.
ആണല്ലേ? അപ്പൊ നമ്മളെ ഈ ഓഫർ നമ്മളെ പ്രേക്ഷകർ, സ്ഥിരം പ്രേക്ഷകർക്ക് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം.
യെസ്, ആ ഓ പരിചയപ്പെടുത്തി കൊടുക്കാലോ.
അപ്പം പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മുടെ ഇപ്പം കേരളം തന്നെ ഇപ്പം ഏറ്റവും വലിയൊരു മാനസിക അല്ലെ അവസ്ഥയിലാണ് കിടക്കുന്നത്.
അതെ, ആ അവസ്ഥയിലാണ്
നമ്മളെ വയനാട് ദുരന്തത്തില് നമ്മളെ വിട്ടുപോയ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ വീഡിയോ തുടങ്ങല്ലേ.
ഒരുപാട് പേരുണ്ട്. യെസ്, വീഡിയോ തുടങ്ങും
നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്യുന്നുണ്ട്, നിങ്ങളും ചെയ്തിട്ടുണ്ടാവും.
നമ്മൾ. അതെ, യെസ്,
അപ്പം എല്ലാവരും കേരളം ഒറ്റക്കെട്ടാന്ന് അല്ലേ? അല്ലേ?
അറിയിച്ചൊരു സമയമാണ്.
അതാണ് ലോക ലോകത്തിലുണ്ടാവില്ല ഈ ഒരു ഇതില്ലേ.
യെസ്, വളരെ അഭിമാനമാവുന്ന മലയാളിയാന്നുള്ളത്. യെസ്, ഉറപ്പ് ഉറപ്പ്.
ഈ
പിന്നെ നമ്മൾ ഈ ഓഫർ എന്ന് പറയുന്നത് അത് ഒറ്റക്കെട്ടാണ്, മലയാളികൾ ഒറ്റക്കെട്ടാണ്, ഒന്നുമില്ല.
എന്ത് പ്രശ്നം വന്നാലും ഒറ്റക്കെട്ടാണ്. അത് ജാതിയും മതം ഒന്നും നോക്കാതെ എന്തൊക്കെ അടി പിടി എന്തുണ്ടായിക്കോട്ടെ, എങ്ങനെ ഒരു പ്രശ്നം വരുമ്പോ അല്ലെ, അതാണ് നമ്മൾ കേരളത്തിന്റെ പവർ.
യെസ്, ഉറപ്പ്. അത് പ്രത്യേകം പറയാം, നമ്മൾ ഈ ഓഫർ എന്ന് പറയുന്ന ആഘോഷമല്ല, നമ്മളെ പ്രേക്ഷകർക്ക്, സാധാരണക്കാർക്ക് സാധാരണക്കാർക്ക് ഒരു ഓണത്തിന് എന്തെങ്കിലും ഗിഫ്റ്റ് ഒരുപാട് കൈ നിറയാന്നുള്ളൊരു സന്തോഷം നൽകുക എന്നുള്ളതാണ് നമ്മൾ, അല്ലാതെ ഒരു ആഘോഷമല്ല നമ്മുടെ ഈ ഓഫർ.
അതെ, അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ എടുക്കാൻ ഒരു വൈബ് ഇല്ലാത്ത. അതെ അതെ, യെസ്, അതെ, ആഘോഷമല്ല. ഓക്കെ, അപ്പൊ എല്ലാവരും കൊടുക്കുന്ന പോലെ തന്നെ അല്ല, എനിക്ക് തോന്നുന്നു വലിയ പ്രമുഖ കമ്പനികൾ കൊടുക്കുന്നതിനാലും കൂടുതലാണ് തോന്നുന്നു നിങ്ങൾ തുടങ്ങിയിട്ടില്ല.
പ്രധാനമായിട്ട് പറയുന്നതാണ്. അതെ, അതിനേക്കാളും കൂടുതൽ ആരും ഓഫർ തുടങ്ങിയില്ല. നിങ്ങളിനി സാംസങ്ങിന്റെ കമ്പനി ഓഫർ തുടങ്ങിയിട്ടില്ല, വിവോന്റെ കമ്പനി തുടങ്ങിയിട്ടില്ല, റിയൽമി തുടങ്ങിയില്ല.
ഇല്ല.
പക്ഷേ ബ്ലിഷോപ്പറിൽ നമ്മൾ നേരത്തെ തുടങ്ങി.
ഓക്കെ,
നമുക്ക് ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, നമ്മൾ വിജയം അവരാണ്.
യെസ്, അതെ,
അപ്പോൾ അവർക്ക് നമ്മൾ ഗിഫ്റ്റുകളൊക്കെ നേരത്തെ കൊടുക്കുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ച് നല്ലൊരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഓഫർ.
യെസ്. എൻ്റെ പതിനാറാമത്തെ വീഡിയോ ആണ് തോന്നുന്നത്, അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും അവിടെ വരുന്നത്.
എനിക്കെന്നെ അതെ
അപ്പൊ നമുക്ക് ഇവിടുത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ കിട്ടില്ല ഓഫറുകളാണ് blishoper കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഓഫറുകളൊക്കെ കണ്ടിട്ട് ഇവിടെ പ്രൊഡക്റ്റ്, പിന്നെ അത് മാത്രമല്ല ഇവിടെ ഇതുവരെ സെയിൽ ചെയ്യാത്ത പുതിയ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. ടി വി വന്നിട്ടുണ്ട്, ലാപ്ടോപ്പ് വന്നിട്ടുണ്ട്.
അതെ പുതിയ
ലാപ്ടോപ്പ് വൺ ഇയർ വാറന്റിയോട് കൂടെ ചീപ്പ് റേറ്റിനാണ് അല്ലേ കൊടുക്കുന്നല്ലേ?
അതെ എല്ലാവരും വൺ ഇയർ വാറണ്ടി ലാപ്ടോപ്പിന് ഇല്ലെന്ന് ചോദിക്കും.
ആ,
നമ്മളിത് റീഫർബ് ആയിട്ടുള്ള ലാപ്ടോപ്പിന് ഒരു വർഷ വാറണ്ടിയാണ്. ഇനി സെക്കൻഡ് ലാപ്ടോപ്പ് നോക്കുന്നതിനെക്കാട്ടി എത്രയോ സുഖമാണ് ഒരു വർഷ വാറണ്ടിയുള്ള നമ്മൾ റീഫർബ് ലാപ്ടോപ്പ്.
കൊടുക്കുന്നല്ലേ. അതുപോലെ തന്നെ ഇവിടെ ഇ എം ഐ സൗകര്യം ഇല്ലേ?
ആ റീഫർബ് ലാപ്ടോപ്പിന് ഇ എം ഐ ഉണ്ട്, നമ്മളെ പ്രിയോണ്ട് ഫോൺ ഇ എം ഐ ഉണ്ട്, എല്ലാ ഫോൺസിനും ഇ എം I.
ഏത് യൂസ്ഡ് ഫോണിനും യൂസ്ഡ് ലാപ്ടോപ്പിനൊക്കെ ആറ് മാസം വാറണ്ടിയും അതുപോലെ തന്നെ സീറോ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റി പറ്റും ഇവിടെ.
മറ്റ് യെസ്, ഉറപ്പ്.
അല്ലേ? അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ,
ഓ സ്റ്റാർട്ട് ചെയ്യാം. അത് നമ്മളെ ഓഫേഴ്സ് പറയാം.
ഓഫേഴ്സ് എങ്ങനെയാ?
അതാക്കണം നമ്മളതാക്കണം ഇവിടെ ഗിഫ്റ്റ് നമ്മളെ സ്ഥിരം പോലെ ഒരുപാട് ഗിഫ്റ്റാണ്.
പെട്ടി കണക്കിന് ഗിഫ്റ്റ് ഉണ്ടല്ലോ.
അതെ, മൊബൈൽ ഫോണോ അല്ലെങ്കിൽ നമ്മൾ സ്മാർട്ട് ടി വിയോ.
അയ്യോ, അല്ലാത്ത അത്യാവശ്യം വെയിറ്റ് ഉണ്ടല്ലോ. എന്താണ് നിൽക്കുന്നത്?
ആ അത് നമ്മൾ അശ്വതി അതല്ല, കല്ലാണെങ്കിൽ നമ്മൾ സ്ഥിരം പറയും പോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് അറിയാം, ഉറപ്പാ നമ്മൾ പറയും.
കല്ലൊന്നല്ലല്ലോ. അതെ അതെ, അടിപൊളി. ഇതെങ്ങനെയാ അത് കൊടുക്കുന്നത്?
ഇത് നമ്മുടെ സ്മാർട്ട് ഫോണോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ ടി വിയോ ഇത് പർച്ചേസ് ചെയ്യുന്ന ആൾക്ക് അഷ്വേർഡ് ആയിട്ട് ഈ ഒരു ഗിഫ്റ്റ് ഉണ്ടാവും. ഇതുപോലെ ഒരു ആ ഗിഫ്റ്റ് കൊടുക്കും, ഒരു ഗിഫ്റ്റ്.
ഇതിപ്പോ ഒരു യൂസ്ഡ് ഫോൺ വാങ്ങുകയാണെങ്കിൽ കൊടുക്കും.
ഇനി അവർക്ക് സ്റ്റോറിൽ വന്ന് വരുന്ന ആളുകൾക്ക് നമ്മൾ വേറൊരു സംഭവം വെച്ചിട്ടുണ്ട് സ്ഥിരമുള്ള.
ആ, അവിടെ ഒരു പമ്പരം വെച്ചിട്ടുണ്ടല്ലോ, സ്പിന്നിങ് സ്പിന്നർ അല്ലേ?
അതെ, ഇത് നമ്മുടെ സ്പിന്നറാണ് സ്പിന്നറാണ് നമ്മളിതൊരു പർച്ചേസ് എടുത്ത് പ്രൊഡക്റ്റ് എടുത്ത് ആ കസ്റ്റമർക്ക് നമ്മൾ രണ്ടാമതും ഗിഫ്റ്റ് കൊടുക്കുകയാണ്.
ആ, ഓക്കെ
രണ്ടാമത് സ്പിന്നറിൽ ഏത് പ്രൊഡക്റ്റാണ് കിട്ടുന്നത്, അപ്പോൾ ഒരു അഷ്വേർഡ് ഗിഫ്റ്റ് ഉണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ മുന്നൂറ് രൂപ, നൂറ് രൂപ, അതുപോലെ തന്നെ ചോക്ലേറ്റ്, സ്റ്റുഡൻറ് കിറ്റ്, അങ്ങനെ പല രീതിയിലായിട്ടാണ് വരുന്നത്
അപ്പൊ ഓൾറെഡി ആ ഗിഫ്റ്റിന് പുറമെയാണ് ഇത് കൊടുക്കുന്നത്.
ഇത് കൊടുക്കുന്നത്.
ഓക്കെ,
ഇങ്ങനെ ഒരു ഗിഫ്റ്റും ഉണ്ട്. ഇനി നമുക്ക് ഇനിയുള്ള ഓഫർ എന്ന് പറയുകയാണെങ്കിൽ ഓരോ പത്ത് ദിവസവും ഈ പർച്ചേസ് ചെയ്ത ആളുകൾക്ക് നമ്മൾ ഇവിടുന്ന് കൂപ്പൺ കൊടുക്കും.
എന്താ?
ഞാൻ തുടക്കത്തിൽ കൂപ്പൺ നോക്കിയിട്ടുണ്ടല്ലേ, ഓരോ പത്ത് പേർക്കും ആക്കണം ഈ കൂപ്പൺ ആകെ ഓരോ പത്ത് ദിവസവും എന്ത് ചെയ്യും, നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഓരോ സ്മാർട്ട് ടി വി വീതം ഈ അൻപത് ദിവസമായിട്ട് വരും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഈ കൂപ്പൺ അല്ലേ? ആ,
ഓരോ പത്ത് ദിവസം ആകുമ്പോൾ നാല് സ്മാർട്ട് ടി വി നമ്മൾ കൊടുക്കും.
ഈ അമ്പത് ദിവസത്തിനുള്ളിൽ നാല് സ്മാർട്ട് ടി വി പത്ത് ദിവസത്തിൽ നറുക്കെടുക്കും.
അതെ, സ്മാർട്ട് ടി വി കിട്ടും. അത് പത്ത് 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 ദിവസം നറുക്കെടുക്കും. യെസ്, അത് നമ്മൾ അഞ്ചാം തീയതിയാണ് നമ്മൾ ഓഫർ ടൈം പറയാം.
അത് എന്നാ സ്റ്റാർട്ട് ചെയ്യുന്ന നറുക്കെടുപ്പ്?
അഞ്ച് ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത്തഞ്ച് വരെയാണ് നമ്മളെ ഓഫർ ടൈം.
അപ്പൊ നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കൂപ്പൺ വാങ്ങിയിട്ട് പൂരിപ്പിച്ചിട്ട് നിങ്ങളെ പേര്, അഡ്രസ്സ്, അതുപോലെ തന്നെ ഫോൺ നമ്പർ എഴുതിയിട്ട് ജസ്റ്റ് ഇവിടെ ഇട്ടാൽ മതിയാ, ബോക്സിൽ ഇട്ടാൽ മതി അല്ലേ?
അതെ, നമ്മളെ ബോക്സ് ഉണ്ടാവും. അതെ, ബോക്സ് കിട്ടും.
ഓക്കെ, അപ്പൊ അതും മനസ്സിലായി. ഇനി അടുത്തത് ഇതാണ് ഇപ്പോഴത്തെ ഓഫർ.
ഓക്കെ, പിന്നെ അതിന്റെ ബമ്പർ പറഞ്ഞിട്ടില്ല, അതിൽ ബമ്പർ ഉണ്ട്.
ബമ്പർ എന്താ? അതെന്താ ബമ്പർ?
അത് ലാപ്ടോപ്പ്.
ലാപ്ടോപ്പ്
അൻപതാം ദിവസം നമ്മൾ ബമ്പറായിട്ട് ലാപ്ടോപ്പ് തിരഞ്ഞ് ലാപ്ടോപ്പ് ഉണ്ട്.
സ്മാർട്ട് ടി വിക്ക് പുറമെ
അതാണ് ഞാൻ പറഞ്ഞത്, കസ്റ്റമർക്ക് ഒരു ഗിഫ്റ്റ് എടുത്തിട്ട് എങ്ങനെ ഗിഫ്റ്റ് മയത്ത് കൊണ്ടുപോകുന്നുള്ള ബേജാറിൽ നിൽക്കേണ്ടി വരും.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു പ്രമുഖ കമ്പനികളൊന്നും ഇങ്ങനെ ഓഫറും ഗിഫ്റ്റും ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല.
ആരും കൊടുക്കുന്നു.
കേരളത്തിൽ ഫസ്റ്റ് blishoper ആണ് അല്ലെ?
ബ്ലിഷ് ഓഫറാണ്. പിന്നെ ആറുമാസം വാറണ്ടി നമ്മൾ സ്ഥിരം പറയുന്നതാണ്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ. ഓക്കെ, എന്റെ അമ്മോ, ഐഫോണിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ.
ഇനി നോക്കണ കളക്ഷനിലേക്ക് വരികയാണ്. അൺലിമിറ്റഡാ ഐഫോണ്.
ഇതൊക്കെ ഐഫോണാ?
നിങ്ങളെ വീഡിയോയിൽ ഐഫോൺ ഇല്ല ഐഫോൺ ഇല്ല അതൊക്കെ കമന്റ് ഇല്ലേ, ഇതാക്കണം തീർന്നു തരാം.
ഒരുപാട് കംപ്ലൈന്റ്സ് ഉണ്ടായിരുന്നു. എന്റെ അമ്മോ, തേർട്ടീൻ ഫോർട്ടീൻ ഒക്കെ ഉണ്ടല്ലോ.
എക്സ് ആർ ലെവന് ഇനി ഈ കൗണ്ടറിൽ ഇതാക്കണം.
എക്സ് ലെവന് ഇതൊക്കെ ഐഫോൺ അല്ലേ?
ഇവിടേക്ക് വന്ന ഇവിടെ ഐഫോൺ ഉണ്ട്. ഇതാ ഇതാ ഐഫോൺ, ഇതാ ഇവിടെ ഇതാണ് ഐഫോൺ, ഇവിടെ ഐഫോൺ.
ഇവിടെയുണ്ട്. ഒക്കെ ഒരുപാടുണ്ടല്ലോ.
അതെ, പിന്നെ കൗണ്ടറിൽ ഇതാക്കുന്ന ഇവിടെ ആക്കുന്ന ഫ്രഷ് ഫോൺസ്, സൂപ്പർ വാൽ ഇതാക്കണം.
ഫ്രഷ് ഫോൺസ് ഒക്കെ ഉണ്ട് അല്ലേ?
ഇനി ഇവിടേക്ക് വന്നാൽ ഇവിടെ ഐഫോൺ ഉണ്ട്, ആൻഡ്രോയിഡ് ഉണ്ട്, ബോക്സ് പീസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആൻഡ്രോയിഡ് ഉണ്ട്, ഐഫോൺ ഉണ്ട്, എല്ലാ കളക്ഷൻസും ഉണ്ട് അല്ലേ? നിരത്തി വെച്ചിട്ടുണ്ടല്ലോ.
എല്ലാ കളക്ഷൻസും ഇതാക്കണം. ഇ എം ഐ വേണമെങ്കിൽ ഇ എം ഐ കൊടുക്കാം, റെഡി ക്യാഷ് ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്.
ഈ പ്രാവശ്യം എനിക്കൊന്ന് ഐഫോൺ കൂടുതൽ വന്നിട്ടുണ്ട് അല്ലേ?
ഐഫോൺ ഇതാക്കണം, ഇവിടെയുണ്ട് ഐഫോൺ.
ഐഫോൺ ഒക്കെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നുണ്ട്
സ്റ്റാർട്ടിങ് ഇപ്പോൾ വരുന്നത് പതിനഞ്ച് രൂപ മുതലൊക്കെ വരുന്നത് ഓരോ ബ്രാ ഓരോ മോഡൽസ് അനുസരിച്ചാണ്.
പതിനഞ്ചായിരം രൂപയ്ക്ക് മോഡലിനനുസരിച്ചല്ലേ?
യെസ് യെസ്, അതാ വരുന്നത്. പിന്നെ ഇതാക്കണ സാംസങ്ങിന്റെ box piece five G collections,
ഈ പതിനഞ്ചായിരം രൂപേന്റെ ഐഫോൺ ഏതാണ് മോഡൽ?
iPhone X R വരുന്നുണ്ട്, അതുപോലെ തന്നെ എക്സ് എസ് വരുന്നുണ്ട്. അങ്ങനെ കളക്ഷൻസ് ഒക്കെ എക്സ് ആറ് മാസം വാറണ്ടിയിൽ വരുന്നുണ്ട്.
ആറ് മാസം വാറണ്ടി ഉണ്ട്. ഓക്കെ.
ഇനി പ്രത്യേകം പറയുന്നത് ഇതൊക്കെ ആപ്ലിക്കേഷനിൽ പബ്ലിഷ് ചെയ്യും.
ആ,
സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട്.
ബ്ലിക് ഷോപ്പറിന്റെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ഉണ്ട്, ആപ്പ് സ്റ്റോറിലും ഉണ്ട്.
പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിലുണ്ട്, വെബ്സൈറ്റും ഉണ്ട്, കയറി ചെക്ക് ചെയ്യാം.
ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടാവും.
അതെ, ഫുൾ ഡീറ്റെയിൽസ് അതിലുണ്ടാവും. സെയിലായി കഴിഞ്ഞാൽ സ്റ്റോക്ക് ഉണ്ടാവില്ല, കൃത്യം പറയാണ്.
ഉണ്ടാവില്ല. ഓക്കെ,
ഇതൊക്കെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഇനിയും സ്റ്റോക്ക് കാണണമെങ്കിൽ ഇതാക്കണം, ഇവിടേക്ക് വന്നോളി. ഇതാക്കണം Vivo, Realme, മോട്ടറോള, നത്തിങ്, പിക്സൽ, ആ പല പല ഷഫ്ലിംഗ് ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ളത്.
collection ഇതൊക്കെ കുറച്ചും കൂടി റേറ്റ് കുറഞ്ഞ ടൈപ്പ് ആയിരിക്കും അല്ലേ? ആണല്ലേ?
പിന്നെ നമുക്ക് അറേഞ്ച് ചെയ്യാനുണ്ട്, ഷഫ്ലിംഗ് ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതാക്കുന്ന ഇതാണ് നമ്മളെ ലാപ്ടോപ്പ്, റീഫർബിഷ്ഡ് ലാപ്ടോപ്പ്, ഒരു വർഷം വാറണ്ടിയിൽ വരുന്നതാണ്.
ഇതാണ് ലാപ്ടോപ്പ് അല്ലേ? ഡെല്ല്.
ഫ്രഷ് എങ്ങനെയുണ്ടോ അതേപോലെ ഡെല്ലിലുണ്ട്, എച്ച് പിയിലുണ്ട്, എല്ലാത്തിലും ഉണ്ട്. ഇതിന്റെ പ്രൈസും നമ്മളെ ആപ്ലിക്കേഷനിലുണ്ട്.
ഇതൊക്കെ ഇത് I three ആണോ?
I ത്രീയിൽ I ഫൈവിലൊക്കെ വരുന്നുണ്ട്, ഒക്കെ എച്ച് പി ഉണ്ട്, ലെനോവ ഉണ്ട്, എല്ലാ കളക്ഷനും ഉണ്ട്.
I ത്രീയിൽ I ഫൈവിലോ ഡെല്ലുണ്ട്, എച്ച് പി ഉണ്ട്, ലെനോവ ഉണ്ട്. ഇതൊക്കെ ഏകദേശം റേറ്റ് എങ്ങനെ വരും?
നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് പതിനെട്ടായിരം രൂപ പ്രൈസ് റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ഫ്രഷ് തന്നെ, റീഫർബ് തന്നെ ഫ്രഷ് പോലെ തന്നെ.
ഇത് ശരിക്കും ഫ്രഷ് പോലെ തന്നെ ഉണ്ടല്ലോ. ഫ്രഷ് ആണല്ലേ?
ഇതിന്റെ കൂടെ ചാർജർ ഉണ്ടാവും. ഇനി ഇതിന്റെ കൂടെ പ്രധാന പ്രത്യേകത പറയാ വെച്ചാൽ ഈ blishoperന്റെ ഓണത്തിനുള്ള സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ.
ആ,
ഈ ഒരു ലാപ്ടോപ്പ് വാങ്ങുകയാണെങ്കിൽ ഒരു ബാഗ്, മൗസ്, കീബോർഡ് ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ട് നമ്മൾ അതെ, ചാർജർ ഓൾറെഡി ഇതിന്റെ കൂടെ ഉണ്ടാവും.
കൊടുക്കുന്നുണ്ട്,
മൗസും കീബോർഡും ബാഗും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിന്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ,
ഓണത്തിന്റെ മാത്രം ഓഫറാണ് കേട്ടോ.
അത് തീർച്ചയായിട്ടും നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കോളൂ, അതിന്റെ കൂടെ കൊടുക്കുന്നതാണ്.
അപ്പൊ സ്പെഷ്യൽ ആയിട്ട് അതെ
ഇവര് മറന്നു പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കോളൂ, നിങ്ങളെ അവകാശമാണ് അത്.
ചോദിച്ചു വാങ്ങാന്നതാണ്. അതെ അതെ, ഇതാണ് നമ്മളെ ലാപ്ടോപ്പ് കളക്ഷൻ.
ഓക്കെ,
ഇത് നേരെ വരികയാണ് പുതിയ കാറ്റഗറിയാണ് ടി വി. ഇത് ഇത് നോർമൽ ടി വി അല്ല, ഗൂഗിൾ ടി വി ആണ്.
ഇത് അടിപൊളി ടി വി ആണല്ലോ. ആ, ഗൂഗിൾ ടി വി അല്ലേ?
Hey Google, hey Google turn on YouTube.
frameless അല്ലേ?
യൂട്യൂബിനോട് അല്ല, ടി വിനോട് പറഞ്ഞാൽ മതി, ടി വി എന്തായിക്കോളും, പ്ലേ ചെയ്തോളും.
ഓക്കെ, ഓട്ടോമാറ്റിക് എടുത്തോളൂ.
പിന്നെ നിങ്ങൾക്ക് ഇത് ക്യാഷ് ഇല്ലാതെയും വാങ്ങാം. ഫ്രഷ് ആണ്, ഇത് യൂസ്ഡ് അല്ലേ.
ഇത് എത്ര? ഫിഫ്റ്റീൻ ഇഞ്ചാണത്?
Fifty five Q L E D, Dolby atmosphere ഉണ്ട്, ഡോൾബി വിഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഫാർ ഫീൽഡ് ഓപ്ഷൻ.
Fifty five ആണല്ലേ? ഇതെങ്ങനെ, ഇത് ഏതാ കമ്പനി? ഇത് ഹെയിം എന്ന് പറഞ്ഞ കമ്പനിയാ.
ഇത് ഹെയിം എന്ന് പറഞ്ഞ പുതിയ ബ്രാൻഡാണ്.
One year warranty, two ഇയറോ?
നാല് വർഷം നാല് വർഷം വാറണ്ടിയാണ്.
നാല് വർഷം വാറണ്ടി. അത് ശരി, നാല് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ട്രിപ്പിൾ സീറോ സ്കീം ഉണ്ട്. അങ്ങനെ പറഞ്ഞാൽ സീറോ ഡൗൺ പേയ്മെന്റ് ആണ്, സീറോ ഇൻട്രസ്റ്റ് ആണ്, അതുപോലെ തന്നെ സീറോ പ്രോസസ്സിംഗ് ഫീ ആണ്.
ആ, അപ്പൊ ഇവിടുന്ന് വാങ്ങുന്ന ടി വികൾക്ക് നാല് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
നാല് വർഷം വാറണ്ടി ഉണ്ട്. ഇത് ഫ്രഷ് ആണ് കേട്ടോ, യൂസ്ഡും ഫ്രഷ്.
അല്ല, ഫ്രഷ് തന്നെ, പക്ഷെ
യെസ്, നാല് വർഷം വാറണ്ടി വരുന്ന ആ രീതിയിലാണ് നമ്മളെ വാറണ്ടി ഇതിന് വരുന്നത്. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ദൂരത്തുള്ള ആളുകൾ വരികയാണെങ്കിൽ ഇവിടുന്ന് അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകണ്ട, നമ്മൾ അവരെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുത്തോളും. ആ ഇവിടെ വന്ന് ഇ എം ഐയും കാര്യങ്ങളൊക്കെ ചെയ്ത് അവർക്ക് വീട്ടിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുത്തോളും.
എത്തിച്ചു കൊടുക്കും അല്ലേ? ആണല്ലേ? എത്ര ഇഞ്ച് വരെ? തേർട്ടി ടു ഇഞ്ച് വരെ സ്റ്റാർട്ടിങ്
ഇത് sixty thirty two inch starting sixty five വരെ ഉണ്ട്.
ആണല്ലേ?
ആ പല കളക്ഷൻസ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്, ഡെമോ ആയിട്ട് വെച്ചിട്ടില്ല. ഓണത്തിലേക്ക് പുതിയ വന്ന കളക്ഷൻ ആണ് കേട്ടോ.
ഓക്കെ, സ്റ്റാർട്ടിങ് റേറ്റ് എങ്ങനെയാ വരുന്നത്?
സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് അഞ്ഞൂറാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്.
പതിനൊന്ന് പതിനൊന്ന് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും.
പതിനൊന്ന്, അതിൽ നമുക്ക് ഇ എം ഐ കൊടുക്കാവുന്നതാണ്.
അതിന് നാല് വർഷം വാറണ്ടി കൊടുക്കണ്ടോ?
നാല് വർഷം ടു പ്ലസ് ടു വാറണ്ടി ഉള്ളതാണ്.
തേർട്ടി ടു ഇഞ്ച് ടി വിക്ക് നാല് വർഷം warranty നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
Two plus two, yes, two plus warranty കൊടുക്കുന്നത്.
അത് എൽ ഇ ഡി അല്ലേ വരുന്നത്?
ഇത് കമ്പനി തന്നെ വാറണ്ടി കൊടുക്കുന്നതാണ്. ഇതിന്റെ എല്ലാ വാറണ്ടി കമ്പനി. ഇനി പ്രോഡക്റ്റ് നിങ്ങൾ ഇവിടുന്ന് വാങ്ങി വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിത് ഫിറ്റ് ചെയ്യാൻ വേറെ ആളുകൾക്ക് ഒന്നും വേണ്ട.
ആ,
പ്രോഡക്റ്റ് വാങ്ങി വീട്ടിലെത്തിയാൽ ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ ഇതിന് ഫിറ്റിംഗ് ആൾ വന്ന് ഫിറ്റ് ചെയ്ത് പോയിക്കോളും.
ഓക്കെ.
ഇതിന്റെ വാറണ്ടി എല്ലാത്തിനും കമ്പനിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എല്ലാ വാറണ്ടി ക്ലെയിം ചെയ്യാൻ പറ്റുന്നതാണ്. അതിന്റെ അസിസ്റ്റൻസ് എന്ത് വേണമെങ്കിലും blishoper നൽകുകയും ചെയ്യും.
അത് മാത്രമല്ല, ഈ ടി വി ഒക്കെ നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെന്റിലും എടുക്കാം കേട്ടോ.
അതെ,
ബജാജ് കാർഡ് ഉള്ളവർക്കും അതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്, ഫിനാൻസ് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാൻ പറ്റൂലേ?
ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ബജാജിൽ തന്നെ ട്രിപ്പിൾ സീറോ സ്കീം കിട്ടുന്നുണ്ട്. ഏകദേശം ആളുകളൊക്കെ പാസ്സാവാറുണ്ട്.
കിട്ടുന്നുണ്ട് അല്ലേ?
നമ്മൾ പറയുമ്പോൾ സിബിൽ സ്കോർ മിനിമം വേണം കേട്ടോ.
പാസ്സാവല്ലേ? മിനിമം സിബിൽ സ്കോർ ഉള്ളവർക്ക് കേട്ടോ ഈ പറഞ്ഞത്, എല്ലാവർക്കും കിട്ടില്ല.
അതെ, മിനിമം വേണം. യെസ്, അതെ.
അല്ല, ഇനിയിപ്പോ സാധാരണക്കാർക്ക് എടുക്കണമെങ്കിൽ മൂന്നിലൊന്ന് അടച്ചാലും മതിയില്ലേ?
ആ, അതെ, മൂന്ന് ട്രിപ്പിൾ സീറോ തന്നെ എല്ലാവർക്കും ഉണ്ടാവും. പിന്നെ മൂന്നിൽ ഒന്ന് എന്നുള്ള ഓപ്ഷനൊക്കെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ,
നമുക്ക് ആ സ്കീം നോക്കിയിട്ടേ നമുക്ക് പറയാൻ കഴിയുള്ളൂ.
പറയാൻ പറ്റുള്ളൂ അല്ലേ? ഓക്കെ.
അതെ, പല സ്കീമിൽ വരുന്നുണ്ട്.
പിന്നെ ഇത് ഈ കൗണ്ടറൊക്കെ ഒരുപാട് മൊബൈൽ ഫോൺ കാണുന്നുണ്ടല്ലോ.
ആ, ഇത് നമ്മളെല്ലാ കൗണ്ടറിലും ഫോണുകളാണ്, എല്ലാ കളക്ഷനും.
ക- ഇത് നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാട്ടി കൂടുതൽ വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ ഫുൾ ആക്കിയാലേ?
ഓണല്ലേ വരുന്നത്, ഓഫറല്ലേ? അതെ, ഫുൾ ഇനി അങ്ങോട്ടേക്ക് ഫുൾ സ്റ്റോക്കും ഫുൾ കാര്യങ്ങളാണ്.
ഓക്കെ. അപ്പൊ നമ്മൾ ഇതൊക്കെ എങ്ങനെയാണ് വരുന്നത്? ഓപ്പോ ഒക്കെ?
ഓപ്പോയിൽ സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നത് ഒമ്പത് റുപ്യ പത്ത് റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇനി ഏകദേശം ഫൈവ് ജി സെറ്റുകളായി ഏകദേശം എല്ലാ മോഡൽസും ഫൈവ് ജി ഫോൺസ് ആയി.
ഓക്കെ, ഇപ്പൊ എല്ലാം ഫൈവ് ജി ഫോണല്ലേ?
ഇനി ഇവിടെയുണ്ട് പുതിയ കളക്ഷൻ, നത്തിങ്ങിന്റെ മോഡൽ.
അത് ഈ കൗണ്ടർ ആണെങ്കിലോ ഇവിടെ
പിന്നെ സോണി ഇതാണ് കേട്ടോ, മൂന്നെണ്ണം മാത്രമേ ഉള്ളേ.
സോണി കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇരുപത്തഞ്ചെണ്ണായിട്ട് ഉണ്ടെന്ന് പോയില്ലേ?
ആ, ഇപ്പൊ മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. ഇനി വീഡിയോ ചെയ്യുമ്പോൾ കഴിയുമോന്നറിയില്ല.
സോണിയുടെ ഗുഡ് ക്യാമറ കേട്ടത്, ക്യാമറ അല്ലേ?
ഫൈവ് മാർക്ക് ത്രീ.
ഫൈവ് മാർക്ക് ത്രീ അല്ലേ?
യെസ്, ഇതിന് പ്രൈസ് പബ്ലിഷ് ചെയ്തില്ല, കാരണം വന്നിട്ടേ ഉള്ളൂ.
ഇതെങ്ങനെയാ റേറ്റ് വരുന്നത്? പബ്ലിഷ് ചെയ്തില്ല അല്ലേ?
പ്രൈസ് ചെയ്യണം, ആ വന്നിട്ടേ ഉള്ളൂ.
വന്നിട്ടേ ഉള്ളൂ അല്ലേ? ഓക്കെ. എന്നാലും സോണി ഇവിടെ മൂന്ന് പീസ് ഉണ്ട്.
അതെ, നത്തിങ് ഉണ്ട്.
അതുപോലെ തന്നെ നത്തിങ് ഉണ്ട്. നത്തിങ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
അതുപോലെ തന്നെ ആ,
നത്തിങ്ങിന്റെ പുതിയ സ്റ്റോക്ക് കേട്ടോ, പഴയതല്ലേ, പുതിയ സ്റ്റോക്കാണ് നമ്മൾ.
ആണ് സാംസങ്
പിന്നെ സാംസങ്ങിന്റെ S twenty two, S twenty one, S twenty one plus എല്ലാ കളറും.
S twenty S twenty two S twenty two ഒക്കെ എന്താ വില?
എസ് ട്വന്റി ടു പ്ലസ് ആണ് ഇത്, ഒരു മുപ്പത്തി ആറ് മുപ്പത്തി ഏഴ് റുപ്യ റേഞ്ച്.
എന്താ വില? മുപ്പത്തി ആറ് മുപ്പത്തി ഏഴ് അല്ലേ? ഓക്കെ,
അതൊക്കെ ഓഫർ അനുസരിച്ചാണ്, ചിലപ്പോൾ ഓഫർ മാറിയും വരുന്നുണ്ട്.
മാറി വരും അല്ലേ?
അതെ അതെ
ഓക്കെ. അതുപോലെ നമ്മൾ ലാപ്ടോപ്പ് കണ്ടു.
അതെ അതെ.
ഇതുപോലത്തെ ബോക്സ് പീസ് ഫോണുകളുണ്ട് കേട്ടോ. പുതിയ ഫോണുണ്ട്, ഫ്രഷ് പീസ്, റെഡ്മിന്റെ ഫ്രഷ് പീസ് വരുന്നുണ്ട് അല്ലേ?
പിന്നെ ഇതൊക്കെ ഫ്രഷ്, ഇത് മുകളിലുള്ള റെഡ്മി ഫ്രഷ് പീസ് ആണ്, ഓപ്പോന്റെ ഫ്രഷ് ഒക്കെ ഉണ്ടോ, എല്ലാ കളക്ഷനും ഉണ്ട്.
ഓക്കെ. നമുക്ക് ആ, അതുപോലെ തന്നെ ഈ കൗണ്ടറിലേക്ക് ജസ്റ്റ് ഒന്ന് ആ, നമുക്ക് ഓരോ മോഡൽസ് ഒന്ന് പറയോ?
ഇത് നമ്മൾ നേരത്തെ കണ്ട ഐഫോൺ. അതെ, ഇതങ്ങനെ എക്സ് ഐഫോൺ ആണെങ്കിൽ തേർട്ടീൻ ആണ് ഇത് വരുന്നത്.
ഐഫോൺ ആണെങ്കിൽ ആ ആ
ഇത് eleven, fourteen, X R, X R eleven, X R eleven അല്ല sorry thirteen, fifteen, fourteen, thirteen, അങ്ങനെ എല്ലാ കളക്ഷനും പറഞ്ഞു തീരൂല.
ആ
പിന്നെ കൗണ്ടറിന്റെ താഴത്താണ് കാര്യങ്ങൾ.
അതുപോലെ ഇതൊക്കെ ഏതൊക്കെയാ?
ഇതാക്കണ റെഡ്മി, റിയൽമി, പോക്കോ എല്ലാ കളക്ഷനും ഉണ്ട്. ഇനി ഗൂഗിളിന്റെ ബേസ് അല്ല ഗൂഗിളിന്റെ base model Pixel three, three A X L, three A ഈ കളക്ഷൻ വന്നിട്ടുണ്ട്. പത്ത് റുപ്യേന്റെ ചോടായിട്ടുള്ള ഫോണുകൾ
ഓക്കെ ഓക്കെ
സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ. അതുപോലെ തന്നെ ഷമീർ ഭായി, നമ്മൾ അല്ല സോറി ഷമീർ എന്ന് പറഞ്ഞിട്ട് ഷമീർ ഭായിക്ക് ചെറിയൊരു ആക്സിഡന്റ് പറ്റിയിട്ടേ, നമ്മളെ സ്ഥിരമായിട്ട് വീഡിയോയിൽ വരുന്ന ആളാണ്, ഷട്ടിൽ കളിക്കാൻ പോയതാണ്, ചെറിയ ഒരു അഞ്ച് സ്റ്റിച്ച് കിട്ടിയില്ലേ?
ഷമീർ അതെ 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 അതെ.
ഓക്കെ. അപ്പൊ നമുക്ക് ആ, കഴിഞ്ഞ വീഡിയോയില്, അതിന് മുന്നത്തെ വീഡിയോയില് നമ്മൾ ഒരു അഞ്ഞൂറ് ഗിഫ്റ്റ് അത് അയച്ചു കൊടുത്തു.
ആ ആ പാക്ക് ചെയ്തിരുന്നു. അടുത്തടുത്ത്
പിന്നെ നമ്മൾ വീഡിയോ കാണുന്നവരിൽ നിന്ന് കമന്റ് പിക്ക് ചെയ്തിട്ട് ഒരു പത്ത് ഗിഫ്റ്റ്, അത് ഞാൻ അഡ്രസ്സ് ഞാൻ അയച്ചു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്.
പത്താൾക്ക് എന്നാ വരും. ആയിക്കോട്ടെ, ഞാൻ ഗിഫ്റ്റ് ഇപ്പം എടുത്തു തരാം, ഒരു മിനിറ്റ്.
അത് ഇന്ന് പോവോ ഗിഫ്റ്റ്? ഓക്കെ, ഇപ്പൊ എടുത്ത് വരും കേട്ടോ, പത്തെണ്ണം.
പത്തെണ്ണല്ലേ? പത്തെണ്ണല്ലേ?
ഓക്കെ. അപ്പൊ നമ്മൾ ആ ഗിഫ്റ്റ് നമ്മൾ നോക്കാം. ആ, കുഴപ്പമില്ലാത്ത ഗിഫ്റ്റ് കേട്ടോ. ആ പത്ത് പേർക്ക് ഇന്ന് അയച്ചു തരും. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർക്കും ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ.
ശാലു ഇതാക്കുന്ന നമ്മൾ പത്ത് ഗിഫ്റ്റാണ് മാറ്റി വെച്ച ഗിഫ്റ്റാണ്.
ഇതാണല്ലേ പത്ത് ഗിഫ്റ്റ്.
കയ്യിലാണ്, കയ്യിൽ ഒതുങ്ങുന്നില്ല.
അയ്യോ വീണ്. കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ചെയ്തവർക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് ആട്ടോ. വെയിറ്റ് ഉണ്ട് കേട്ടോ അത്യാവശ്യം.
ആ
ഇത് പൊട്ടിച്ച് നോക്കുന്നില്ല, കുഴപ്പമില്ല, ഉപകാരപ്പെടുന്ന സാധനമല്ലേ?
ആ ഉപകാരപ്പെടുന്ന സാധനം.
ഓക്കെ.
നമ്മൾ അഞ്ഞൂറ് ഗിഫ്റ്റിൽ ആരും ഇതുവരെ കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല.
അഞ്ഞൂറ് ഗിഫ്റ്റ് പോയിട്ടുണ്ട്, ആരും കമന്റ് ഒന്നും വന്നിട്ടൊന്നുമില്ല, വന്നിട്ടില്ല.
പോയിട്ടുണ്ട്, കംപ്ലൈന്റ് വന്നിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ഇട്ടവർക്കാണ്, കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന്. ആ വീഡിയോയിൽ തന്നെ ഞാൻ സ്ക്രീൻഷോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ആൾക്കാർ എനിക്ക് അയച്ചു തന്നു, അഡ്രസ്സ് അയച്ചു തന്നു. അവർക്ക് പോകാനുള്ളതാണ്, ഇന്ന് പോകണം ഉറപ്പല്ലേ?
അതെ, ഇന്നേ പോ ഇന്നോ നാളെ ആയിട്ട് പോകും. കാരണം ഇന്ന് ശനിയാഴ്ചയാണ്, നാളെ ഞായർ, തിങ്കളാഴ്ച മൺഡേ നമുക്ക് സെറ്റ് ചെയ്ത് പോകാം.
നാളെ വെച്ച് പോയാൽ മതി. ആ, ഇന്ന് ശനിയാഴ്ച. അപ്പൊ കാത്തിരുന്നോളൂ, നിങ്ങളെ വീട്ടിലെത്തും ഗിഫ്റ്റ്. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ നമ്മൾ എന്താ കൊടുക്കാൻ പോകുന്നത്?
ഈ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞോളി, ഇതേപോലെ ഇതുപോലെ കൊടുക്കണോ അല്ലെങ്കിൽ ഓണത്തിന് വെച്ച് ഗിഫ്റ്റ് കൊടുക്കണോ?
നമ്മൾ എന്താ കൊടുക്കാം? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുത്തോളൂ. എല്ലാ വീഡിയോയിലും കൊടുക്കുന്നതല്ലേ?
ഓണത്തിന് വെച്ചിട്ട് ആ ഗിഫ്റ്റ് നമുക്ക് പത്തെണ്ണം കൊടുക്കാം.
ഓക്കെ, ഇത് ഓണത്തിന് സ്-, ഏ, കൊടുക്കാൻ വെച്ച ഗിഫ്റ്റാണ്.
ആ അതെ അതെ പത്തെണ്ണം കൊടുക്കാം.
ഇതിൽ നമ്മ ഒരു പത്തെണ്ണം അല്ലേ?
പത്ത് പേർക്ക് കൊടുക്കാം.
കുലുങ്ങുണ്ടല്ലോ.
കുലുങ്ങി അങ്ങ് ചെറുതായിട്ടേ കുലുങ്ങോ?
ആ, അപ്പൊ ചെറുതായിട്ട് കുലുങ്ങുന്നത് അല്ല, അല്ല, ചെ-, അല്ല, വെയിറ്റ് ഉണ്ട്.
അല്ല, ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് കുലുങ്ങുന്ന പ്രൊഡക്റ്റ് കുലുങ്ങുന്നല്ല. ആ അത് മതി, അത് പോരെ.
അപ്പൊ എന്താ വെയിറ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു പത്ത് ഗിഫ്റ്റ് നിങ്ങൾ ഈ വീഡിയോന്റെ താഴെ കമന്റ് ഇട്ടോളൂ, പിക്ക് ചെയ്യും, അടുത്ത വീഡിയോയിൽ കൊടുക്കാം.
അതെ, അടുത്ത വീഡിയോ കൊടുക്കാം.
എല്ലാം, ആ, പത്ത് ദിവസത്തിനുള്ള വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ.
ആ എന്നാ നമുക്ക് കൊടുക്കാം.
അതെന്തിനാ? ആ, ഇനിയിപ്പോ ഈ അമ്പത് ദിവസത്തിനുള്ള വീഡിയോ ഉണ്ടാവും കേട്ടോ.
വീഡിയോ സ്ഥിരമായിട്ടുണ്ടാവും.
ഒരു, ഒരു നാല്, ആ, ഓക്കെ ഓക്കെ.
നമുക്കൊരു സ്മാർട്ട് ടി വി ഒക്കെ നമുക്ക് കൊടുക്കാം. ഇവിടുന്ന് കസ്റ്റമർ വിളിച്ച് നമുക്ക് കൊടുക്കാം. പത്ത് ദിവസം കഴിഞ്ഞ് വരെ മണിക്കൂർ കൊടുക്കാം.
അപ്പൊ നമ്മൾ ഇവിടുന്ന് ഗിഫ്റ്റ് എടുക്കുന്നത് സ്മാർട്ട് ടി വി കൊടുക്കുന്ന എല്ലാം എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം അല്ലേ?
അതെ അതെ
അപ്പൊ നമുക്ക് വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഏ, ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം. Kozhikode koduvalli nellamkandiയിലാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത് അല്ലേ?
അതെ അതെ koduvalli nellamkandy. നമുക്ക് ആപ്ലിക്കേഷനും വെബ്സൈറ്റും ഉണ്ട്.
അതെ, ഏതൊരു പ്രൊഡക്റ്റ് ഇവിടുന്ന് എടുക്കുകയാണെങ്കിലും യൂസ്ഡ് ആണെങ്കിലും ഫ്രഷ് ആണെങ്കിലും, ഫ്രഷിന് ഓൾറെഡി കമ്പനി കൊടുക്കുന്ന വാറണ്ടി ഇവിടെ ഇവർ കൊടുക്കുന്നുണ്ട്. യൂസ്ഡ് ഫോണോ എന്ത് സാധനം ലാപ്ടോപ്പ് ഏതെടുക്കുകയാണെങ്കിലും ആറ് മാസം വാറണ്ടി അല്ലേ?
യെസ്, ലാപ്ടോപ്പിന് ഒരു വർഷം, ഒരു വർഷം.
ലാപ്ടോപ്പിന് ഒരു വർഷം കൊടുക്കുന്നുണ്ട്.
യെസ്,
ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഓക്കെ, ശരി.
ഓക്കെ.